കർമ്മണ്യേവാധികാരസ്യ മാഫലേഷു കഥാചന എന്ന് പറയുന്നത് പോലെ നമ്മുടെ കർമ്മങ്ങൾ കൊണ്ട്, അതായത് ഫലമിച്ഛിക്കാതെയുള്ള നമ്മുടെ നന്മയുള്ള കർമ്മങ്ങൾ കൊണ്ട് ജീവിതത്തിലേക്ക് നന്മകൾ പടികയറി വരുന്നത് കാണാൻ കഴിയുന്ന ഒരു വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന് പറയുന്നത്. ധാരാളം വിജയത്തിൻ്റെ നല്ല കുറച്ച് മേഖലകൾ ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചെ സംബന്ധിച്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനെ സംബന്ധിച്ചിടത്തോളം തിരുവോണ നാളുകളായ വിദ്യാർത്ഥികൾക്കുണ്ടായി മാറും. അതായത് വിവാഹം വളരെ തടസ്സമായി നിൽക്കുന്ന തിരുവോണ നക്ഷത്രക്കാർക്ക് വിവാഹം നടക്കുന്ന ഒരു വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. നമസ്കാരം, സുദർശന ടി വി ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങൾ പ്രശ്നങ്ങളെ നേരിടുന്ന വ്യക്തികളാണെങ്കിൽ ഞങ്ങളുടെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേരും നാളും രേഖപ്പെടുത്തുക. ഞങ്ങളുടെ പ്രാർത്ഥനാ വേളയിൽ നിങ്ങളുടെ പേരും നാളും ഞങ്ങൾ ആ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തി നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നതാണ്. ആ പ്രാർത്ഥന ഫലസന്ദായകമായി തീരുന്നുണ്ട് എന്നറിയുന്നതിൽ സന്തോഷമുണ്ട്. തീർച്ചയായും നിങ്ങൾ നിങ്ങളുടെ നാളും പേരും ഞങ്ങളുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ലോക സമസ്ത സുഖിനോ ഭവന്തു. എല്ലാവർക്കും നന്മ വരട്ടെ. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ വാർഷിക നക്ഷത്ര ഫലമാണ് സുദർശന ടി വി നിങ്ങൾക്ക് മുമ്പിലേക്ക് എത്തിക്കുന്നത്. തിരുവോണം നക്ഷത്രത്തെക്കുറിച്ചാണ് പറയുന്നത്. പൊതുവിൽ ഗുണമേറിയ ഒരു വർഷമാണ് തിരുവോണ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. ദോഷങ്ങൾ കുറച്ചൊക്കെ ഇല്ല എന്ന് പറയാൻ കഴിയുന്നില്ല. കർമ്മണ്യേവാധികാരസ്യ മാഫലേഷു കഥാചന എന്ന് പറയുന്നത് പോലെ നമ്മുടെ കർമ്മങ്ങൾ കൊണ്ട്, അതായത് ഫലമിച്ഛിക്കാതെയുള്ള നമ്മുടെ നന്മയുള്ള കർമ്മങ്ങൾ കൊണ്ട് ജീവിതത്തിലേക്ക് നന്മകൾ പടികയറി വരുന്നത് കാണാൻ കഴിയുന്ന ഒരു വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന് പറയുന്നത്. തീർച്ചയായും നന്മയുടെ നല്ല കാലങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന ഒരു വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. കാര്യമായി ഈശ്വര ദർശനങ്ങൾ, ഈശ്വര നാമസങ്കീർത്തനങ്ങൾ, അതുപോലെ തന്നെ നമുക്ക് സമയം കിട്ടുമ്പോഴൊക്കെ നമ്മുടെ അടുത്തുള്ള ക്ഷേത്രങ്ങളുടെ ദർശനം ഒക്കെ നടത്തുന്നതിലൂടെ നമ്മളിലേക്ക് വന്നു ചേരുന്ന ഭാഗ്യം പതിന്മടങ്ങ് വർദ്ധിക്കുകയാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഉണ്ടാകുന്നത്. സർക്കാർ ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ള പ്രൈവറ്റ് കമ്പനി ജീവനക്കാർക്കുമൊക്കെ സ്ഥാനക്കയറ്റം ലഭിക്കുന്ന ഒരു വർഷമായിട്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിനെ നമുക്ക് കാണാൻ കഴിയണം. ശമ്പള വേതന ശമ്പളം, അതുപോലെ തന്നെ അതിനെ തുടർന്ന് കിട്ടുന്ന സാമ്പത്തിക വ്യവസ്ഥകൾക്കൊക്കെ ഒരു വലിയ വലിയ കൂടുതലുകൾ ഉണ്ടാകാനുള്ള ചാൻസ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. സാമ്പത്തിക പുരോഗതി വളരെയേറെ ഉണ്ടാകുന്ന ഒരു വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. കിട്ടാതെ കിടന്നിരുന്ന ധനം നമുക്ക് ലഭിക്കുക. അതുപോലെ തന്നെ ഈ മറഞ്ഞിരിക്കുന്ന നിധി, അതായത് ധനാഗമ വ്യവസ്ഥിതികൾ നമ്മുടെ കൈകളിലേക്ക് വന്നു ചേരാൻ കഴിയുന്നൊരു വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചെന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഭാഗ്യക്കുറി പോലെയുള്ള അല്ലെങ്കിൽ ചിട്ടി, പിന്നെ അതുപോലെ തന്നെ മറ്റ് ലേലം തുടങ്ങിയവയിലൂടെ ഉണ്ടാകുന്ന ധനസാധ്യതയ്ക്കൊക്കെ ചാൻസ് കാണുന്ന ഒരു നല്ല വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് തിരുവോണം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം. തിരുവോണം നക്ഷത്രത്തിൽ ജനിച്ച വിദ്യാർത്ഥികൾക്ക് പൊതുവിൽ വിദ്യാവിജയം വളരെ വലുതായ വിദ്യാവിജയത്തിന് വിദ്യാവിജയത്തിന് കാരണമാകുന്നുണ്ട്. ഓരോ ക്ലാസ്സുകളിലുള്ള വിജയമാണ്. അതുപോലെ തന്നെ S S L C plus two പരീക്ഷകളിലുള്ള വലിയ വിജയം, അതുപോലെ തന്നെ പി എസ് സി എക്സാമിനേഷനുകൾ എഴുതുമ്പോൾ അതിലെ റിസൾട്ട് വരുമ്പോൾ ഉണ്ടാകുന്ന വലിയ വിജയം തുടങ്ങി ധാരാളം വിജയത്തിൻ്റെ നല്ല കുറച്ച് മേഖലകൾ ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചെ സംബന്ധിച്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനെ സംബന്ധിച്ചിടത്തോളം തിരുവോണം നാളുകളായ വിദ്യാർത്ഥികൾക്കുണ്ടായി മാറും. അപ്പോൾ നല്ല വിദ്യാഭ്യാസ വിജയം ഉണ്ടാകാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. പിന്നീട് തൊഴിൽ പുരോഗതിയും തൊഴിൽ മാറ്റവും. തൊഴിൽ മാറ്റം എന്ന് പറയുന്നത് നമ്മളിപ്പോൾ ഒരിടത്ത് ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നു, അതിനുശേഷം നമ്മുടെ വീടിനടുത്തേക്കൊന്ന് മാറണമെന്ന ആഗ്രഹം, അതായത് ട്രാൻസ്ഫർ ഓർഡറുകൾ കൃത്യമായി ലഭിക്കുന്ന ഒരു വർഷമാണ് ഈ വർഷം. നമ്മൾ ആഗ്രഹിക്കുന്ന സ്ഥലത്തേക്ക് തന്നെ ട്രാൻസ്ഫറായി പോകാൻ കഴിയുന്ന ഒരു നല്ല വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. പരിശ്രമിക്കുക. അതുപോലെ തന്നെ പ്രണയം ഒക്കെ വളരെയധികം വിജയിക്കുന്ന ഒരു വർഷമായിട്ടാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിനെ കണക്കാക്കുന്നത്. അതായത് വിവാഹം വളരെ തടസ്സമായി നിൽക്കുന്ന തിരുവോണ നക്ഷത്രക്കാർക്ക് വിവാഹം നടക്കുന്ന ഒരു വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. ഈശ്വര ചൈതന്യങ്ങളെ പ്രീതിപ്പെടുത്തുക എന്ന് പറയുന്ന ഒരു സൽക്കർമ്മം തീർച്ചയായിട്ടും നിങ്ങളുടെ എല്ലാ പ്രവൃത്തികളിലും ഉണ്ടാകണം. ഏത് പ്രവൃത്തിക്ക് ഇറങ്ങുമ്പോഴും തൊട്ടടുത്തുള്ള ക്ഷേത്രത്തിൽ, അത് വലിയ ക്ഷേത്രങ്ങളൊന്നും പോകണമെന്നില്ല, തൊട്ടടുത്തൊരു കാവ് അല്ലെങ്കിൽ ഒരു ചെറിയ ക്ഷേത്രം, എന്താണെങ്കിലും ചെറുതായാലും വലുതായാലും വീടിനടുത്ത് ഏറ്റവും അടുത്തുള്ള ക്ഷേത്രത്തിൽ പ്രാർത്ഥിച്ചതിന് ശേഷം മാത്രമാണ് ഏതു കാര്യങ്ങൾക്കും പോ ഇറങ്ങിത്തിരിക്കാവൂ. അങ്ങനെ ഇറങ്ങിത്തിരിച്ചാൽ ദേവചൈതന്യത്തിൻ്റെ അനുഗ്രഹങ്ങൾ പൂർണ്ണമായും ലഭിക്കുന്ന ഒരു വർഷമാണ് തിരുവോണം നാളുകാരെ സംബന്ധിച്ചിടത്തോളം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചെന്ന് പറയുന്നത്. എന്തിനിറങ്ങിത്തിരിച്ചാലും അതിൻ്റെ പോകുന്നതിൻ്റെ തലേന്നാൾ ക്ഷേത്രത്തിലെത്തി പ്രാർത്ഥിച്ചതിന് ശേഷം പോകാൻ ശ്രമിക്കുക. വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹം സാധിക്കുന്നതാണ്. ജോലിപരമായിട്ടാണെങ്കിലും വിദ്യാഭ്യാസപരമായിട്ടാണെങ്കിലും വിദേശത്തേക്ക് പോകണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ആ അത് പൂർണ്ണമായും നടക്കുന്നൊരു വർഷമാണ് തിരുവോണം നാളുകാരെ സംബന്ധിച്ചിടത്തോളം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന് പറയുന്നത്.
അതുപോലെ കടം, വളരെ ബാധ്യതയേറിയ കടങ്ങളൊക്കെ ഒഴിയുന്ന വർഷമാണിത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഋണമോചക വർഷമായി തന്നെ തിരുവോണം നാലുകാരെ നാളുകാരെ സംബന്ധിച്ചിടത്തോളം നമുക്ക് പറയാൻ കഴിയും. അതായത് പല നിലവാരത്തിലും അത് നമുക്ക് വലിയ കടങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും ആ കടങ്ങളെ മാറ്റിയെടുക്കുന്നതിനായിട്ടുള്ള സാമ്പത്തിക ശേഷി ഏതുവഴിയെങ്കിലും നമ്മുടെ കൈകളിലേക്ക് വന്നു ചേരുന്ന ഒരു വർഷമാണ് തിരുവോണം നാളുകാരെ സംബന്ധിച്ചിടത്തോളം രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന് പറയുന്നത്. അതുപോലെ ചെയ്തുകൊണ്ടിരിക്കുന്ന ബിസിനസ്സുകൾ നിർത്തണമെന്ന് വിചാരിച്ച് ആഗ്രഹിക്കുന്ന ചില ബിസിനസ്സുകൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ചിന് ശേഷം ഇനി നിർത്തുന്നതേയില്ല എന്ന് പറയേണ്ടി വരും. അത്രത്തോളം ഒരു പുരോഗതി നമ്മൾ ചെയ്യുന്ന ചെറുതാണെങ്കിലും വലുതാണെങ്കിലും ആ ബിസിനസ്സിലുണ്ടാകും. മാർച്ച് വരെ നിങ്ങൾ തീർച്ചയായിട്ടും മാനസികമായി ഒന്ന് പിടിച്ചു നിൽക്കേണ്ടത് അനിവാര്യം തന്നെയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ചിന് ശേഷം നിങ്ങളുടെ സകല ബിസിനസ്സുകളും പുരോഗമിക്കുന്നതായിട്ടും അതിൽ നിന്ന് നല്ല ഒരു ധനം നിങ്ങളിലേക്ക് വന്നു ചേരുന്നതായിട്ടും കണക്കാക്കാൻ കഴിയുന്നുണ്ട്, കാണാൻ കഴിയുന്നുണ്ട്. അതുപോലെ തന്നെ ദാമ്പത്യ പുരോഗതി, ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ വളരെ സ്നേഹത്തോടും സൗഹൃദത്തോടും ചില ചട്ടിയും കലമാവുമ്പോൾ തട്ടിയും മുട്ടിയും നിൽക്കുമെന്ന് പറയുന്നത് പോലെ ചില ചെറിയ ചെറിയ കുഴപ്പങ്ങളൊക്കെ ഉണ്ടാകുമെങ്കിലും ജീവിതത്തിൽ ഒരിക്കലും സ്നേഹം വിട്ടൊഴിഞ്ഞ ഒരു സമയമാകുന്നില്ല രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. തിരുവോണം നാളുകാരെ സംബന്ധിച്ചിടത്തോളം വളരെ നന്മയുള്ള ഒരു കുടുംബജീവിതത്തിന് സാധ്യത കാണുന്നുണ്ട് ഈ ഒരു വർഷം. അതുപോലെ തന്നെ കേസ്, വഴക്ക് തുടങ്ങിയവയിൽ നിന്നുള്ളൊരു മോചനം ഉണ്ടാകുന്ന വർഷമാണ്. വസ്തുവക വസ്തുവകയായിട്ടുള്ള വസ്തു മൂലമുള്ള കേസുകൾ, അതുപോലെ തന്നെ മറ്റ് ഏതെങ്കിലും തരത്തിലുള്ള കേസുകൾ കോടതിപരമായിട്ടാണെങ്കിലും ഇനി ഏതെങ്കിലും തരത്തിലുള്ള കേസ് വഴക്കുകളുണ്ടെങ്കിൽ അതെല്ലാം ഒഴിഞ്ഞു പോകുന്ന ഒരു വർഷമായിട്ട് നമുക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിനെ കാണാൻ കഴിയും. ബന്ധുജനങ്ങളിൽ പിണങ്ങിപ്പോയവരൊക്കെ തിരിച്ചു വരുന്നൊരു കാഴ്ച നമുക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ കാണാൻ കഴിയും. പലപ്പോഴും പല കാരണങ്ങൾ കൊണ്ടും അർത്ഥമില്ലാത്ത കാരണങ്ങൾ കൊണ്ട് പിരിഞ്ഞു പോയിട്ടുള്ള ധാരാളം ആളുകളുണ്ട്. അവരൊക്കെ കുടുംബത്തിലേക്ക് തന്നെ മടങ്ങി വരുന്നൊരു കാഴ്ച രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നമുക്ക് കാണാൻ കഴിയും. കൃഷി മേഖലയിൽ, പ്രത്യേകിച്ച് കൃഷി മേ കാർഷിക മേഖലയിൽ വലിയ ഒരു ആഹ്ലാദം ലഭിക്കുന്ന തരത്തിലുള്ള കാർഷിക പുരോഗതി ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. കലാരംഗത്ത്, സാഹിത്യരംഗത്ത്, അതുപോലെ തന്നെ വിദ്യാഭ്യാസ രംഗത്ത് തുടങ്ങി കലാരംഗം, സാഹിത്യരംഗം, വിദ്യാഭ്യാസ രംഗം, അതുപോലെ തന്നെ ഏ അത് ഏത് രംഗത്തുള്ള പ്രവർത്തനമാണെങ്കിലും, കലാരംഗമാണെങ്കിലും അതുപോലെ തന്നെ സാഹിത്യരംഗമാണെങ്കിലും അതുപോലെ തന്നെ മറ്റേ കായിക രംഗമാണെങ്കിലും ഏതും ഏത് രംഗത്തും ഒരു വലിയ പുരോഗതി പ്രതീക്ഷിക്കേണ്ട വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. ചില ദോഷങ്ങൾ പരിഹരിക്കുന്നതിനായിട്ട് ചില ദോഷപരിഹാരങ്ങൾ നടത്തേണ്ടതായിട്ടുണ്ട്. മഹാപരമേശ്വരന് മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി, അതുപോലെ തന്നെ ജലധാര, മഹാവിഷ്ണു ക്ഷേത്രത്തിൽ പാൽപ്പായസ വഴിപാട്, തുളസിമാല, ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലെ ത്രിമധുരം, അതുപോലെ തന്നെ ശാസ്താ ക്ഷേത്രത്തിൽ നീരാജനം, എള്ളുപായസം തുടങ്ങിയ വഴിപാടായി സമർപ്പിക്കുക. ഈ സമർപ്പണത്തിലൂടെ നമ്മൾക്ക് ഉണ്ടാകുന്ന ദോഷങ്ങളെല്ലാം ഒഴിഞ്ഞ് നമ്മുടെ ഭാഗ്യത്തെ ഇരട്ടിയാക്കി തരുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും.
എല്ലാ മേഖലകളിലും വലിയ വിജയം, ആത്മാർത്ഥതയോടെയുള്ള പ്രവർത്തനം തിരുവോണം നാളുകാർ കാഴ്ചവെക്കും. അലസത മാറി വളരെ ശക്തമായ പ്രവർത്തന സജ്ജമാകുന്ന ഒരു വർഷമായിട്ടാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിനെ നമുക്ക് കാണാൻ കഴിയുന്നത്. തീർച്ചയായും തിരുവോണം നാളുകാരെ സംബന്ധിച്ചിടത്തോളം എല്ലാ പുരോഗതിയും ഉണ്ടാവുന്ന ഒരു വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. എല്ലാ മാറ്റങ്ങൾക്കും കാരണമാകുന്നൊരു വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. സർവ്വ സൗഭാഗ്യ വർഷമായ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നിങ്ങൾക്ക് എല്ലാം എല്ലാ നല്ലതുകളും തരട്ടെ എന്ന് ഈശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.